കുന്നംകുളം നഗരസഭ കുടുംബശ്രീ സി ഡി എസ് ഒന്നിന്റെ നേതൃത്വത്തിൽ ഓണം വിപണിയെ ലക്ഷ്യമിട്ടുകൊണ്ട് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് ചെണ്ടുമല്ലി തൈ വിതരണം ചെയ്തു. നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജിനി പ്രേമന്റെ അധ്യക്ഷതയിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ ചെണ്ടുമല്ലി തൈ വിതരണോദ്ഘാടനം നിർവഹിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ ശശികല അനിരുദ്ധൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം സുരേഷ്, പ്രിയ സജീഷ്, ജനപ്രതിനിധികൾ, സി ഡി എസ് ഭരണസമിതി അംഗങ്ങൾ, മെമ്പർ സെക്രട്ടറി, അക്കൗണ്ടന്റ്, അയൽക്കൂട്ട അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
തൊഴിലുറപ്പായാലും കൃഷി ആ, കർഷക കൂട്ടങ്ങളും അതേപോലെ കുടുംബശ്രീയും കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ കുടുംബശ്രീ നല്ല വിളവെടുപ്പ് നടത്തിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിക്കൊണ്ട് ആ, ഇപ്രാവശ്യം അതേപോലെ ആ, കൃഷി കുടുംബശ്രീ വഴിയുള്ള കൃഷിക്കൂട്ടങ്ങൾക്ക് ഇത്തരം തൈകൾ വിതരണം ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ആ, പൂക്കൾ, ഒരു കൂട പൂക്കൾ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ആ, ഉൽപ്പാദിപ്പിച്ചെടുക്കുക. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ എന്ന പോലെ തന്നെ ആവശ്യമായ പൂക്കളും മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്നൊരു ആശയം കൂടിയാണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്.